നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സുധി രാത്രി ഉറക്കം ഉറങ്ങാൻ കിടന്നിട്ട് സുധിക്ക് ഉറക്കം വരുന്നേ ഉണ്ടായിരുന്നില്ല. സുധിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ഒടുവില് സുധി രണ്ടും കൽപ്പിച്ച് ചന്ദ്രമതിയെ വിളിക്കുവാണ്. ആ സമയത്ത് ചന്ദ്രമതി എന്താടാ എന്തിനാ നീ വിളിക്കണമെന്ന് ചോദിക്കുക. അമ്മേ, അമ്മ പുറത്തേക്കൊന്ന് ഇറങ്ങി വരാൻ പറയാണ്. എന്തിനടാ ഞാൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നേ? അമ്മേ എനിക്ക് നല്ല ടെൻഷനാ. എന്തിന്? അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, അമ്മ ഇപ്പൊ ഇറങ്ങി വാ. ഒടുവിൽ ചന്ദ്രമതി പുറത്തേക്ക് ഇറങ്ങി വന്നു. ചന്ദ്രമതി പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എന്താടാ എന്താ കാര്യം എന്താന്ന് ചോദിച്ചു. അതമ്മേ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അതമ്മേ അത് നീ കാര്യം പറയടാ. അങ്ങനെ ആ കത്തെടുത്ത് ചന്ദ്രമതിയുടെ കയ്യിലേക്ക് കൊടുത്തു. ആ കത്ത് വായിച്ചു കഴിഞ്ഞപ്പോ ചന്ദ്രമതി ചോദിച്ചു, എന്താടാ ഇത്? അതാ എനിക്കും അറിയത്തില്ലാത്ത, ഏതോ ഒരുത്തൻ എഴുതിയിരിക്കുന്ന, എനിക്ക് ആ പാടെ പേടിയാവുന്നുണ്ടമ്മേന്ന് പറയണ. പേടിയോ? നിനക്കെന്തിനാ പേടി? അമ്മേ അതൊന്നും പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവില്ല. എന്നെ ആരോ കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഈ വീട്ടിലുള്ളവരാണോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഒന്ന് പോയിക്കോ അവിടുന്ന്. ഒരു പ്രശ്നം ഇപ്പൊ തീർന്നു കഴിഞ്ഞുള്ളൂ, ഇനി അടുത്ത പ്രശ്നമായിട്ട് നീ വന്നിരിക്കുവാണോ? അമ്മേ അമ്മ എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കമ്മേ എന്ന് പറയാണ്. എങ്ങനെ രക്ഷിക്കാനായിട്ട്? എങ്ങനെ രക്ഷിക്കാനാ? അമ്മേ ഈ കത്തെഴുതിയത് ആരാന്നൊന്ന് കണ്ടുപിടിക്കണം. ദേ ഇനി നീ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലേ? ഇപ്പൊ രവിയേട്ടൻ എല്ലാ പ്രശ്നങ്ങളും ഒതുക്കി രവിയേട്ടനോടൊപ്പം സ്വസ്ഥയ സമാധാനത്തോടും കൂടി ഒന്ന് ഉറങ്ങാന്നോർത്ത് ഞാൻ പോയതാ. ഒരു രാത്രി പോലും നീ എന്നെ ഉറക്കില്ലടാ സ്വസ്ഥയ സമാധാനത്തോടും കൂടിയിട്ട്. അമ്മ ഇങ്ങനൊന്നും പറയരുതമ്മേ, എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. എടാ നിന്റെ അവസ്ഥ മനസ്സിലാക്കുവല്ല ചെയ്യുന്നേ, നിന്റെ തലമണ്ടി അടിച്ചു പറിക്കുവാ ഞാൻ ചെയ്യണ്ടേ. ഇതൊക്കെ കണ്ടിട്ട് എനിക്കൊരു കാര്യം തോന്നുന്നുണ്ട്. എന്ത്? ഉം അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ലാന്ന്. ദേ ഇഷ്ടമില്ലായികയൊന്നുമല്ല, അറിയാലോ. അന്ന് അമ്മയാണോ ഈ കത്ത് എനിക്ക് എഴുതിയത്? എന്തിന്? അല്ല ഞാൻ കാരണം അമ്മയ്ക്ക് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ, അതുകൊണ്ട് എനിക്ക് സംശയമുണ്ട് അമ്മയാണോന്ന്. എടാ എന്നെ തന്നെ നീ കുറ്റം പറയണമെന്ന് പറഞ്ഞുകൊണ്ട് സുധിക്കിട്ട് കുറെ അടിയൊക്കെ കൊടുക്കുവാണ്. നിനക്ക് എങ്ങനെ തോന്നിയിടാ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? ഒന്നുമല്ലേലും ഞാൻ നിന്റെ പെറ്റമ്മയല്ലേ, നിനക്ക് ആ ബോധ്യമെങ്കിലും ഉണ്ടാവണ്ടേ? നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുന്നേ. എന്നിട്ട് നീ എന്നെ കുറ്റപ്പെടുത്താൻ നോക്കുന്നു. നീ ഒരു കാലത്തും രക്ഷപ്പെടാൻ പോവില്ലടാ. നീ കാരണം ഞാൻ എത്രമാത്രം പ്രശ്നങ്ങളോടെ കടന്നുപോയെന്ന് നിനക്കറിയാലോ. അമ്മേ അങ്ങനെയൊന്നും പറയരുത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതുപോലത്തെ കാര്യങ്ങളും പറഞ്ഞോണ്ട് എന്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും, അറിയാലോ. എങ്ങനെയെങ്കിലും ഒന്ന് മനുഷ്യൻ ജീവിക്കാന്ന് വിചാരിച്ച് കഴിയുമ്പത്തിന് അവൻ അതിനും സമ്മതിക്കുമല്ലോ. നിന്റെ തലയടിച്ച് പറിക്കും ഞാൻ. മാരിയായിക്ക് പോയി കിടന്ന് ഉറങ്ങിക്കോ. കുറെ നാളായി ഞാൻ ക്ഷമിക്കുന്നേ. എന്ന് നിന്റെ തലവട്ടം കണ്ടോ അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലം. നീ കാരണം ഒരു ദിവസം എനിക്ക് ഒരു ദിവസം സമാധാനമായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് കുറെ ദേഷ്യപ്പെട്ടു. ഒടുവിൽ സുധി പറഞ്ഞു, അമ്മേ ഞാന് കൂടുതലൊന്നും മിണ്ടണ്ട, ഇറങ്ങി പോന്നാ നിനക്ക് നല്ലത് എന്നും പറഞ്ഞിട്ട് വായി വന്ന ചീത്തയെല്ലാം പറഞ്ഞിട്ട് ചന്ദ്രമതി മുറിക്കകത്ത് കയറിപ്പോയി. സുധിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. സുധിയുടെ ഉള്ള ഉറക്കം കൂടെ പോയി. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രന്റെ അടുത്തേക്ക് മഹേഷ് വന്നു. മഹേഷിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ മഹേഷ് രാവിലെ തന്നെ? അതെ സച്ചിയെ കാണാൻ വന്ന. സച്ചി ഇല്ലേന്ന് ചോദിക്കണം. ആ സച്ചി ഉണ്ടല്ലോ എന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്തു, സച്ചി അങ്ങോട്ടേക്ക് വന്നു. ആ നീ വന്നോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ? അതെ നമ്മളൊരു കാർ എടുത്തില്ലേ അച്ഛൻ രണ്ടാമത്, ആ കാർ ഇവന് ഓടിക്കാൻ കൊടുക്കാൻ തീരുമാനിച്ചെന്ന് പറയണ. ഏ ആണോ? അതെ, വാടകയ്ക്ക് ഓടിക്കാൻ കൊടുക്കുവാണെങ്കിൽ നല്ല കാര്യമല്ലേ. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതൊരു നല്ല കാര്യം തന്നെയാ. പിന്നീട് സച്ചി രേവതിയെ വിളിച്ചു. രേവതിയെ വിളിച്ചിട്ട് ആ കാറിന്റെ കീ എടുത്തോണ്ട് പറയണ. രേവതി വന്നു. ചന്ദ്രമതി അവിടെ ചായയൊക്കെ കുടിച്ച് ആസ്വദിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, ആ കാറിന്റെ കീ അച്ഛന്റെ കയ്യിലേക്ക് കൊടുക്കാൻ പറയണം. അങ്ങനെ രവീന്ദ്രന്റെ കയ്യിലേക്ക് കീ കൊടുത്തു. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അച്ഛാ ഐശ്വര്യമായിട്ട് ഇനി ഇവന് ആ കീ അങ്ങോട്ട് കൊടുക്കുക കാറിന്റെ, ഇവന് കാർ കൊണ്ടുപോയിക്കോളൂന്ന് പറയണം. ഓടിച്ചിട്ട് അവന് വാടക നമുക്ക് തന്നാ മതിയല്ലോ. അത് കേട്ട് കഴിയുമ്പോ ചന്ദ്രമതി പറഞ്ഞു, ഓ വാടകയ്ക്ക് കാർ ഓടിക്കാൻ കൊടുക്കുന്നു, എന്റെ ദൈവമേ എന്തൊക്കെ കാണണം. വലിയ ഷോപ്പിംഗ് മാളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന പോലെ ഒരു കാറ് കൊടുക്കുന്നേ, ഇതിനകത്തൊന്ന് കോടികൾ വരുമാനം ഉണ്ടാക്കുന്ന അവന്റെ വിചാരം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കി. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അമ്മേ വലിയ ഷോപ്പിംഗ് മാൾ അല്ലെങ്കിലും ഞങ്ങൾക്കിതെന്ന് പറയുമ്പോ നിസാര കാര്യമല്ല. ഒരു കാർ ആദ്യം വാങ്ങി, രണ്ടാമതൊരു കാറും കൂടെ വാങ്ങി, ഇതിനകത്തുനിന്ന് ഞങ്ങൾക്കൊരു ചെറിയ തുക വരുമാനം കിട്ടും, ആ തുക മതി ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് വലിയ അതിമോഹമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ആ സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ശ്രുതി ചിരിക്കുവാണ് ഇതൊക്കെ കണ്ട്. അത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, എന്താടാ ചിരിക്കണേ? അല്ല ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെ ചിരിക്കായിരിക്കും? ആ ഇവന്റെ വിചാരം ഇപ്പൊ വലിയ ജോലിക്കാരനായെന്നാ. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ജോലിക്കാരനോ? എടാ ഞാൻ വലിയ ജോലിക്കാരനൊന്നുമല്ല, പക്ഷെ നീ വലിയ ജോലിക്കാരനാണല്ലോ. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതെ ഞാൻ വലിയ ജോലിക്കാരൻ തന്നെയാ. എടാ നീ എത്ര പരിശ്രമിച്ചാലും നിനക്കൊരു ജോലിക്കാരനൊന്നും ആവാൻ പറ്റത്തില്ല, നിന്നെ കൊണ്ട് ഇതൊക്കെയാ പറ്റുള്ളൂ എന്ന് പറയണം. അത് കേട്ടപ്പോ രേവതിക്ക് ദേഷ്യം വന്നു. രേവതി പറഞ്ഞു, അതെ അത്ര കളിയാക്കൊന്നും വേണ്ട സച്ചേണ്ണെ, അതെ പരിശ്രമിച്ചാൽ ആർക്കാണേലും വേണമെങ്കിലും ഒരു ജോലിക്കാരനാവുന്നുള്ളൂ. രേവതി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എന്തിനാ രേവതി ഇവരോടൊക്കെ സംസാരിക്കാൻ പോകുന്നത്, നീ ഒരു കാര്യം ചെയ്യാം, മിണ്ടായിരിക്കാൻ നല്ലതെന്ന് പറഞ്ഞു. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ കാറിന്റെ കീ കൊടുക്കാൻ പറയണ. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എടാ അതിനേക്കാളും നല്ലത് ഞാൻ കൊടുക്കുന്നതല്ല, രേവതി എന്നെ കൊടുക്കുന്ന, മോൾ ഐശ്വര്യമായിട്ടും കൂടെ കൊടുക്കാൻ പറയണം. അങ്ങനെ രേവതിയുടെ കയ്യിലേക്ക് ആ കീ അങ്ങോട്ട് കൊടുത്തു. രേവതി പറഞ്ഞു, അതെ മദ്യപിച്ച് വാഹനമൊന്നും ഓടിക്കരുത് കേട്ടോ, അങ്ങനെ കൊണ്ട് ഇടിപ്പിക്കുകയൊന്നും ചെയ്തേക്കരുത്, ഞങ്ങൾ അത്ര കാര്യമായിട്ടാണ് ഇത് തന്നുവിടുന്നതൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല ചേച്ചി, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേച്ചിക്ക് വിശ്വാസം ഇല്ലെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കാറിന്റെ കീയൊക്കെ കൊടുത്ത് അവനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ആ സമയത്ത് ആ ശ്രുതി ശ്രുതിയും കൂടെ ഷോപ്പിലേക്ക് പോയിട്ട് ഇറങ്ങുവാണ്. ഇറങ്ങണ സമയത്ത് ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്ത്? ഇനിയിപ്പോ ആ സച്ചിയെങ്ങാനും ആണോ എനിക്കിട്ട് പണി തന്നിരിക്കുന്നത്? എന്ത് പണി? അല്ല എനിക്ക് ആപത്ത് വരുമെന്നൊക്കെ ആ കത്തി കണ്ടല്ലോ, ഇനിയിപ്പോ അവനാണോ ആ കത്തെഴുതിയെന്ന്? ഒന്ന് മിണ്ടാതിരിക്ക് ശ്രുതി, അതിന്റെ ആവശ്യം എന്താ സച്ചിക്ക്? സച്ചിയൊന്നും അല്ല. അല്ല ഇതാരാന്ന് എങ്ങനെ കണ്ടുപിടിക്കും? അതാ ഞാനും ആലോചിക്കുന്നത് എന്ന് ശ്രുതി പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, അതൊരു വഴിയുണ്ട്, ഒരാളെ പോയി കണ്ട സത്യാവസ്ഥയൊക്കെ പറയൂന്ന് പറയണ. ആരെ? അതൊക്കെയുണ്ട്, പോയിട്ട് വന്നിട്ട് ഞാൻ പറയാന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോയി.
പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ആനന്ദ് സുധിയെ കാണാനായിട്ട് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ആനന്ദ് ചോദിച്ചു, എന്താടാ ഇവിടെ? അതെ, എനിക്ക് ആകെപ്പാടെ പ്രശ്നോ ആനന്ദേ. എടാ കാര്യം എന്താ വെച്ചാ പറ. എടാ എനിക്ക് വധഭീഷണിയുണ്ട്. വധഭീഷണിയോ നിനക്കോ? ആനന്ദ് ചിരിക്കുവാണ്. നിനക്കും വധഭീഷണിയോ? എടാ നിനക്കതൊക്കെ നിസാരമായിരിക്കും, പക്ഷെ എന്റെ അവസ്ഥ അതല്ല, നിനക്കതൊന്നും പറഞ്ഞാ മനസ്സിലാവത്തില്ല. എടാ കാര്യം എന്താ വെച്ചാ പറ. എടാ അതെന്താന്ന് വെച്ചാലേ എനിക്കൊരു കത്ത് വന്നായിരുന്നു, പിന്നെ കത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. എടാ അതിനിപ്പോ എന്ത് ചെയ്യാനായിട്ടാ? എടാ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ പണിയാവൂന്ന് പറയാണ്. അതിനാണോ നീ ജ്യോതിഷനെ കാണാൻ വന്നേ? അതേന്നേ, ആ കത്തെഴുതിയത് ആരാന്നറിയണം. എടാ അത് ചിലപ്പോ വെറുതെ ആരെങ്കിലും എഴുതിയതായിരിക്കും. വെറുതെ ഒന്നും അല്ല, വീട്ടിലുള്ളവരാണോ അതോ ഇനി പുറത്തുള്ളവരാണോ എന്നൊന്നും അറിയത്തില്ല. അതാരെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആനന്ദ് പറഞ്ഞു, നിനക്ക് ഭ്രാന്താന്ന് തോന്നുന്നു. എടാ ഇനി എങ്ങാനും നീ എങ്ങാനും എഴുതിയതാണോ? എന്തിന്? അല്ല ഞാൻ ബിസിനസ്സിലൊക്കെ ഇങ്ങനെ മെച്ചപിടി മെച്ചമാന്ന് നിനക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഒന്ന് പോടാ അവിടുന്ന്. പിന്നെ അന്ന് വെച്ചാ നിന്നോട് എനിക്ക് വൈരാഗ്യമല്ലേ, ഒന്നും മിണ്ടാതെ പോയിക്കോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. ആ പിന്നീട് സുധിയും ആനന്ദും കൂടെ ജോത്സ്യരെ കാണാൻ ചെന്നു. അങ്ങനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ജോത്സ്യർ പറഞ്ഞു, ഉറപ്പായിട്ടും നിനക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പോവാ. ഏ ജോത്സ്യരെ, അപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യും? അതിന് പരിഹാരമൊന്നും ഇല്ലെന്ന് ചോദിക്കണം. ആ പരിഹാരമൊക്കെ ഉണ്ട്, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അല്ല കർണന്റെ കാര്യം അറിയാലോ, കർണനൊരു കവച കുണ്ടലം ഉണ്ടായിരുന്നു. ആ കവച കുണ്ടലം ഉള്ളിടത്തോളം കാലം അവനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ കവച കുണ്ടലം ഊരി മാറ്റിയതിന് ശേഷമാണ് അവന് വധിക്കപ്പെട്ടെന്ന് പറയണം. അപ്പൊ അതുപോലെ തന്നെ നിനക്കും ഒരു പ്രൊട്ടക്ഷൻ വേണമെന്ന് പറയാ. പ്രൊട്ടക്ഷനോ? അതെ, അത് നിന്റെ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാ നിന്റെ ശരീരത്തിൽ കിടക്കുന്ന ഈ ഉടുപ്പാന്ന് പറയണ. ഈ ഉടുപ്പോ? അതെങ്ങനെ? നിന്റെ ഷർട്ടാണ് നിന്റെ പ്രൊട്ടക്ഷൻ. അതിനുള്ള മാർഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുധിക്കൊന്നും മനസ്സിലായില്ല. ആനന്ദിങ്ങനെ അന്താളിപ്പോടുകൂടി സുധിയെ നോക്കുവാണ്. ആ സമയത്ത് അയാൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, തിങ്കൾ മുതൽ ഞായർ വരെ ഞാൻ പറയുന്ന കളറുള്ള ഷർട്ട് വേണം ധരിക്കാനായിട്ട്. പറയുന്ന കളറിലോ? അതെ, തിങ്കളാഴ്ച വെള്ള, ചൊവ്വാഴ്ച ചോപ്പ്, ബുധനാഴ്ച പച്ച, അങ്ങനെ ഓരോ ദിവസം ഓരോ കളറ് പറയണം. ഞായറാഴ്ച മാത്രം പറഞ്ഞില്ല. അല്ല, അപ്പൊ ഞായറാഴ്ച അവധിയാണോ? ഞായറാഴ്ച അവധി അവധിയൊന്നുമില്ല, ഞായറാഴ്ച ധരിക്കുന്ന ഡ്രസ്സ് വെള്ളയായിരിക്കണമെന്ന് പറയാണ്. അല്ല, അതുകൊണ്ട് എന്താ പ്രത്യേകത? ആ കളർ ഡ്രസ്സ് ധരിക്കുവാണെങ്കിൽ നിനക്കൊരു ആപത്തും ഉണ്ടാകത്തില്ല. അത് പോരെന്ന് ചോദിക്കും. അത് കേട്ടപ്പോ സുധി പറഞ്ഞു, ഉം അത് മതി. പിന്നീട് സുധി എഴുന്നേക്കാൻ തുടങ്ങുമ്പോ പറഞ്ഞു, അയ്യോ എഴുന്നേക്കല്ല, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാലോ, ഇന്ന് വ്യാഴാഴ്ചയാടാ. ഈ ദിവസം മഞ്ഞ കളറുള്ള ഡ്രസ്സ് വേണം ധരിക്കാനായിട്ട്. അതിന് എന്റെ കയ്യിൽ മഞ്ഞയില്ലല്ലോ, അതിനൊരു വഴിയുണ്ട്, നീ ആ ഷർട്ട് അങ്ങോട്ട് ഊരാൻ പറയാണ്. അങ്ങനെ ഷർട്ട് ഊരി. ആ സമയത്ത് അയാള് പോയി ഒരു മഞ്ഞ ടവല്, ഒരു മഞ്ഞ ടവല് കൊണ്ടുവന്ന് സുധിയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് നീ അങ്ങോട്ട് പുതച്ചോളാൻ പറയണേ. ഇതാ? അതെ, ഇത് പുതച്ചോണ്ട് നീ പോയാ മതി, ആ ഷർട്ട് നീ ഇട്ടോണ്ട് വരുന്ന ഷർട്ട് ഇടാൻ പാടില്ലെന്ന് പറയണ. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും ആനന്ദ് ചിരിച്ചു. പിന്നീട് സുധിയോട് പറഞ്ഞു, പിന്നെ ഒരു കാര്യം, നീ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സൊക്കെ നിന്റെ ഭാര്യ അല്ലാതെ വേറെ ആരും കഴുകാൻ പാടില്ലെന്ന് പറഞ്ഞു. എന്തൊക്കെയാ ജോത്സ്യരെ പറയണേ? അതെ, നിനക്ക് കുറച്ചു കാലം കൂടെ ജീവിക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതിയാവുള്ളൂന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സുധി ശരി, ഞാൻ അങ്ങനെയൊക്കെ അനുസരിച്ചോളാന്ന് പറയണം. ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു പൊട്ടനാണല്ലോ അവന്. അങ്ങനെ അവനത് വിശ്വസിക്കുകയും ചെയ്തു. വിശ്വസിച്ച് ആനന്ദിനോടൊപ്പം പുറത്തേക്ക് ഇറങ്ങി പോന്നു. ഇതേ സമയം സച്ചി എന്ത് ചെയ്തു, വലിയൊരു കുടുക്കയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. അതങ്ങനെ രേവതിയുടെ കൊടുത്തു. രേവതി നോക്ക് എന്ന് പറയണ. രേവതിക്കും ഭയങ്കര സന്തോഷമായി. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്തിനാടാ? അച്ഛാ, ഇത് കുറേശ്ശെ കുറേശ്ശെ കിട്ടുന്ന പൈസ ഈ കുടുക്കയ്ക്കകത്ത് ഇട്ട് വെക്കാനായിട്ടാ. മുറി പണിയാനായിട്ട് പൈസ വേണമല്ലോ. കാരണം വാടകയ്ക്ക് ഇപ്പൊ ഒരു കാർ ഓടിക്കാൻ കൊടുത്തിട്ടില്ലേ, അതിനകത്തുനിന്ന് കിട്ടുന്ന വരുമാനം ഇതിനകത്തേക്ക് ഇട്ട് വെക്കാം. ഒടുവിൽ കുറെ പൈസയായി കഴിയുമ്പോ മുറി കെട്ടാൻ തുടങ്ങാലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ടാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഞാൻ എപ്പോഴാ നീയൊക്കെ ഈ പിച്ചച്ചട്ടി എടുക്കണേന്ന് ഓർത്തിരിക്കുമായിരുന്നു. അല്ല, ഞാൻ വിചാരിച്ചാലും മുന്നേ തന്നെ എടുത്തല്ലോ. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇത് പിച്ചച്ചട്ടി ഒന്നും അല്ലമ്മേ, ഇത് കുടിക്കാന്ന് പറയണേ. എടി, നീയൊക്കെ എന്ത് കുടിക്ക ഉണ്ടായി ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? റൂം പണിയാനായിട്ട് ഈ കുടിക്കകത്ത് പൈസ ഇട്ടോണ്ട് വല്ലതും ആകുമോ? അതിന് എത്ര ലക്ഷം രൂപ വേണമെന്ന് ഓർത്തായിരിക്കുന്നേ. കുടിക്കകത്ത് അഞ്ചും പത്തും തുട്ടിട്ടുണ്ടെങ്കിൽ റൂം പണിയാന്നോർത്ത് വിചാരിച്ചോണ്ടിരിക്കുക. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, പലതുള്ളി പെരുവെള്ളം എന്നല്ലേ അമ്മ പറയണേ, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ ഇതിനകത്തിടും. പിന്നെ ബാക്കി പൈസ എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ പറയാം. പിന്നെ പിന്നെ ഉണ്ടാക്കും ഉണ്ടാക്കും, നല്ല രീതിയിൽ ഉണ്ടാക്കും. ആ സമയം സച്ചി പറഞ്ഞു, അച്ഛാ അമ്മ പിന്നെയും പഴയ ആ ഫോമിലേക്ക് വന്നിട്ടുണ്ട്, കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, ചിലർ അങ്ങനെയാടാ മോനെ, എത്ര കിട്ടിയാലും പഠിക്കില്ല, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലാന്ന് പറഞ്ഞു. ആ സമയത്താണ് സുധി ആ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ സുധി ഷർട്ട് ഇടാതെ ആ മഞ്ഞ ടവലൊക്കെ പുതച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പത്തേനും സച്ചി പറഞ്ഞു, അമ്മ മുമ്പ് പിച്ചക്കാരന്റെ കാര്യം പറഞ്ഞില്ലേ, ഇതേ പിച്ചക്കാരൻ വരുന്നുണ്ട്, അമ്മയുടെ മൂത്ത മോൻ വരുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ സുധി പറഞ്ഞു, പോടാ ഒന്ന്, ഞാൻ പിച്ചക്കാരനൊന്നും അല്ലാന്ന് പറയണ്. ചന്ദ്രമതി അന്ന് അന്താളിപ്പോടുകൂടി സുധിയെ നോക്കുവാണ്. കാരണം സുധി ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ ടവലും പൊതിഞ്ഞോട്ട് വന്നേ, അത് മഞ്ഞ കളർ ടവല്, എന്താ ഏതാന്നും ചന്ദ്രമതിക്ക് മനസ്സിലായില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോന്നെ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.